Splendor എടുക്കാനെങ്കിലും വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആൾക്കാർക്ക് പൈസ കുറവിൽ വേറൊരു വണ്ടി നോക്കണമെങ്കിൽ ഞാനൊരു ചെറിയ ഓപ്ഷൻ പറയട്ടെ, crux. നമുക്ക് എന്റെ ഓടിച്ചു നോക്കിയിട്ട് എന്റെ സൗണ്ട് കാര്യങ്ങൾ കേൾപ്പിച്ചു തരാം ഞാൻ.
അപ്പോൾ എൻ്റെ സൗണ്ട് കേൾപ്പിച്ചു തരാം.
അപ്പോൾ നമുക്ക് ഈ ഒരു സാധനം നമുക്ക് സ്പ്ലെൻഡറിൻ്റെ അത്ര പൈസ ഇപ്പോൾ വരില്ല. കാരണം crux നമുക്ക് ഇപ്പോൾ എൻ്റെ അറിവിൽ ഒരു ടെസ്റ്റ് കഴിഞ്ഞ വണ്ടി നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ നമ്മളെ പിള്ളേർ നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്, 20 രൂപയ്ക്ക് കിട്ടുമ്പോൾ എടുക്കട്ടെ ചോദിക്കാറുണ്ട്. ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിക്ക് 20 രൂപ കിട്ടുകയാണെങ്കിൽ സെറ്റാണ്. പിന്നെ നമുക്ക് വണ്ടി മോഡിഫിക്കേഷൻ ചെയ്യാം. വണ്ടിയുടെ സൈലൻസർ സൗണ്ട് ഉണ്ടെങ്കിലും കൂടി പിന്നെ നമ്മുടെ കഴിവ് പോലെ ഇരിക്കും നമുക്ക് മോഡിഫിക്കേഷൻ ചെയ്യാൻ. അപ്പോൾ ഈ വണ്ടി ഡൗട്ട് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയപ്പിക്കാം. നമുക്ക് സൈലൻസർ ഞാൻ മാറ്റിയിട്ടുള്ള ഫോറസ്റ്റ് ആർമി സൈലൻസറിൻ്റെ സൗണ്ട് ഞാൻ കേൾപ്പിച്ചു തരാം. ഒരു ഫോറസ്റ്റ് ആമിൻ്റെ സൈലൻസർ വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ ഇതിൻ്റെ ഷെല്ല് 1 2 3 ഷെല്ല് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ നമ്മുടെ വണ്ടി എങ്ങനെയൊക്കെ എങ്ങനെ ചെയ്തിട്ടുള്ളത് എന്നുള്ള വീഡിയോസൊക്കെ നമ്മൾ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊക്കെ ഒന്ന്